ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
പി വി അൻവർ എംഎൽഎയുടെ വീടിന് മുന്നിൽ താക്കീതുമായി ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ച് സിപിഎം ഒതായി യൂണിറ്റ്. വിരട്ടലും വിലപേശലുമായി വരേണ്ടെന്നും ഇത് പാർട്ടി വേറെയാണെന്നുമുള്ള മുന്നറിയിപ്പാണ് സിപിഎം ഒതായി ബ്രാഞ്ചിന്റെ പേരിലുള്ള ഫ്ലെക്സ് ബോർഡിലുള്ളത്. അതേസമയം മലപ്പുറം തുവ്വൂരിൽ പി വി അൻവറിന് അഭിവാദ്യമർപ്പിച്ചും ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. കെ കരുണാകരൻ ഫൗണ്ടേഷൻ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പേരിലാണ് അൻവറിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടുള്ള ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അൻവർ ഇടത് ബന്ധങ്ങളെല്ലാം വിട്ട് കോൺഗ്രസിലേക്ക് തിരികെ പോരുമോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നതിനിടെയാണ് ഫ്ലെക്സ് യുദ്ധം നടക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.